നമസ്കാരം എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സേഫ് ഗാർഡ് എന്റർടൈൻമെൻറ്റ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നിൽക്കുന്നത് തിരുവണ്ണൂർ ആൽത്തറയ്ക്ക് സമീപമുള്ള തിരുവണ്ണൂർ കുളത്തിൽ തന്നെയാണ്. ഈ നാടിനൊരുപാട് പ്രത്യേകതയുണ്ട്, ഈ നാടിന് ഒരുപാട് സംസ്കാരമുണ്ട്. ആ നാടിൻ്റെ സംസ്കാരം അതിൻ്റെ പരമോന്നതിയിൽ എത്തിക്കുന്ന ഒരു ചടങ്ങ് ഇന്നിവിടെ നടക്കാൻ വേണ്ടി പോവുകയാണ്. തിരുവണ്ണൂർ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന ചന്ദ്ര സൂര്യോത്സവം എന്ന് പേരിട്ടിട്ടുള്ള ഒരു സമൂഹ നോമ്പുതറയാണ് ഇതിൻ്റെ സംഘാടകർ ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഇതിൻ്റെ ഈ പ്രദേശത്തെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു. നമ്മുടെ ശൂരമ്പട വളരെ ഫേമസ് ആയിട്ടുള്ള, എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആദ്യത്തെ തന്നെ തുലാമാസത്തിൽ നടക്കുന്ന ശൂരമ്പട എന്ന മഹോത്സവം കേരളത്തിൽ നടക്കുന്ന ഒരേ ഒരു സ്ഥലം തിരുവണ്ണൂരാണ്. ഇപ്പം നമ്മുടെ പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, അദ്ദേഹം കണ്ണൂർക്കാരനാണെങ്കിലും ഇവിടെയാണ് ഇപ്പം അദ്ദേഹം സെറ്റിലായിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെയൊക്കെ നാടാണ് തിരുവണ്ണൂർ എന്ന് പറയുന്നത്. അങ്ങനെ ഒത്തിരി പ്രഗത്ഭന്മാരുണ്ട്. അവരുടെ നാട്ടിലാണ് ഒരു സമൂഹ നോമ്പുറ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചുക്കാൻ പിടിക്കുന്ന കുറച്ച് പേര് നമ്മളോടൊപ്പം ഉണ്ട്. അവരെയൊക്കെ നമുക്ക് പരിചയപ്പെടാം. ഇഫ്താർ സംഗമം അല്പസമയത്തിനകം ആരംഭിക്കും. അവിടുത്തെ വിശേഷങ്ങളായിട്ട് നമ്മൾ നിങ്ങളുടെ അടുത്ത് എത്തിയിട്ടുള്ളത്. അതിനെ ചുക്കാൻ പിടിക്കുന്ന രണ്ടുപേര് നമ്മളോടൊപ്പം ഉണ്ട്. അവരെ നമുക്കൊന്ന് ആദ്യം പരിചയപ്പെടാം. നമസ്കാരം, എന്തൊക്കെയാണ് പേര്?
മൻസൂർ.
മൻസൂർക്ക. ഒപ്പം നമ്മുടെ മോനുട്ടൻ, ഞങ്ങൾ മോനുട്ടൻ എന്നാണ് വിളിക്കാറ്, ചുക്കാൻ പിടിക്കുന്ന മോനുട്ടൻ.
മൻസൂർ NP.
ആ ഓക്കെ, എന്തൊക്കെയാണ് മോനുട്ടൻ വിശേഷം? സുഖം?
ഓക്കെ, മൻസൂർ പറയട്ടെ.
ആ മൻസൂർക്ക ആദ്യം പറയട്ടെ.
ഇത് നമ്മൾ മോൻടൻ എൻ്റെ അടുത്ത് വന്നിട്ട് ഒരാശയം പറഞ്ഞു. നമ്മൾ ചെറുപ്പക്കാരെല്ലാവരും ഇന്നത്തെ സാഹചര്യത്തിൽ വളരെ വിഘടിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ട്.
തീർച്ചയായിട്ടും
അതിനെ നമ്മൾ എങ്ങനെ ഓവർകം ചെയ്യാം എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു ആശയം മോൻടൻ പറയുന്നത്.
മോനുട്ടൻ പറഞ്ഞു.
അപ്പം ആദ്യത്തെ സംരംഭം ഇത് കുറേ വർഷങ്ങളായിട്ട് ഇവൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രോഗ്രാമാണെങ്കിലും അത് ആദ്യത്തെ ഒരു സംരംഭമായിരുന്നു.
അപ്പോൾ ആദ്യത്തെ സംരംഭമാണ്, ആദ്യത്താണ്.
നമുക്ക് പരിഗണിക്കാവുന്ന വിഷയമാണ്. എന്തായാലും ഇന്നത്തെ സാഹചര്യം, ഇന്നത്തെ കാലഘട്ടത്തിന് ഏറ്റവും ആവശ്യമായ ഒരു സംഭവമാണ്. നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ യാതൊരു വിഷയങ്ങളില്ല. അതുകൊണ്ടാണ് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും.
ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും
നമ്മൾ ഈ ശൂരസംഹാരം ഈ അമ്പലത്തിൽ എത്ര ഈ 10-35 കൊല്ലമായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് പങ്കെടുക്കുന്ന ഉത്സവമാണ്.
അമ്പലത്തിന്റെ
അപ്പം അതുകൊണ്ട് നമുക്ക് ഇത് വളരെ എളുപ്പത്തിൽ ഇത് കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയും. പക്ഷേ ഇതിൻ്റെ ഒരു ആശയം, ഇതിൻ്റെ പിറകിൽ എത്ര പേരുണ്ടെന്ന് നമുക്കറിയില്ല.
സാധിച്ചു. എത്ര പേരുണ്ട് ഇതിന്റെ പിറകിൽ? എത്ര പേരുണ്ട്?
അതാണ് ഇതിൻ്റെ സത്യം.
മുന്നോട്ടാ ബാക്കി കാര്യങ്ങളിലേക്ക് പോവാം.
അതാണ് സത്യം ആ പറഞ്ഞ കാര്യം.
അതെ,
കാരണം ഇതിൻ്റെ പേരിൽ എത്ര പേരുണ്ട്, കാരണം ഇത് ഈ നാടിൻ്റെ മനസ്സിനെ അനുസരിച്ചിട്ട് വന്നതാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇതിപ്പം അഥവാ ഇതിനെ കൊണ്ട് നിങ്ങൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായാലും നമ്മളത് ഏറ്റെടുത്ത് നടത്താം എന്നുള്ള നിലയ്ക്ക് തുടങ്ങിയൊരു പരിപാടി ഇപ്പം നമുക്കൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ട്. സത്യം പറഞ്ഞാൽ നമുക്കത് എത്തിക്കാൻ നമ്മൾ ക്ഷണിച്ച് എല്ലാവരെയും വരുത്താൻ, പക്ഷെ ഞങ്ങൾ കുറച്ച് പേരത് തുടങ്ങിയതും അതിൻ്റെ മുഖ്യ സംഘാടകർ കുറച്ച് പേരേ ഉള്ളൂ, ഒരു 10ഓളം.
അതെല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെ ഉണ്ടാവുക.
അതെ, ഒരു 10 ആള്.
ആളാവാൻ കുറച്ച് 10-25 ആൾക്കാർ വേറെ വരും, അത് വല്ല പിന്നെ വന്നോളൂ.
പക്ഷേ ഇത് ഇപ്പോൾ ഒരു 2-3 ദിവസമായിട്ട് ഇതിപ്പോൾ നമ്മളെ സഹായിച്ച കൈതപ്രത്തിൻ്റെ, നമ്മുടെ നാട്ടുകാരനാണ് കൈതപ്രം,
വീഡിയോ.
അതെ അതെ,
അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ, ഇതിൻ്റെ ഒരു ആശംസ വളരെ ഹൃദയപൂർവ്വമാണ്, ഹൃദ്യമായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്.
മനസ്സറിഞ്ഞിട്ട് തന്നെയാണ്.
മനസ്സറിഞ്ഞിട്ട് തന്ന ആ ഒരു ആശംസയാണ് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ ഫലം.
ഞാൻ കണ്ടിരുന്നു, FB-യിൽ ഞാനും കണ്ടിരുന്നത്.
എന്ന് വെച്ചാൽ അദ്ദേഹമാണ് ഇത് സൂര്യനോ സ്വന്തം ചന്ദ്രനോ സ്വന്തം എന്ന് പറഞ്ഞിട്ട് ഒരു പാട്ടിലൊരു വരി എഴുതിയിട്ടുണ്ട്. ഞങ്ങൾ സൂര്യനും ചന്ദ്രനെയും ഒപ്പം നിർത്തിച്ചു തന്നു എന്നുള്ളതാണ്. കാരണം ഇത്
അല്ല, ഇതിന്റെ പേരുകൾ ചന്ദ്രസൂര്യോത്സവം എന്ന് പേരിടാൻ കാരണം
ചന്ദ്രൻ്റെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു ഉത്സവമാണ് ramzan, സൂര്യനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഉത്സവമാണ് വിഷു.
ramzan, വിഷു,
അപ്പോൾ ഇതിനെ രണ്ടിനെയും കൂടെ ഇത് ആദ്യം ചന്ദ്രൻ്റെ ഉത്സവമാണ് വരുന്നത്. അതുകൊണ്ട് ചന്ദ്രനെ ആദ്യം നമ്മൾ പറഞ്ഞു ചന്ദ്രസൂര്യോത്സവം.
ചന്ദ്ര സൂര്യോത്സവം നല്ല പേരാണ്, നല്ല.
ഇതിപ്പോൾ പ്രകൃതിയിലെ ഈ ഭൂമിയിലിരിക്കുന്ന ആൾക്കാർക്ക് അവർ ഈ പ്രകൃതിയെ തന്നെ അഭിസംബോധന ചെയ്യാണ് സത്യം പറഞ്ഞാൽ.
അതെ അതെ.
നല്ലൊരു കൂട്ടായ്മയാണത്. എനിക്കും അത്തരം കൂട്ടായ്മ ഞാനും ആഗ്രഹിക്കുന്നതാണ്. നമ്മളിവിടെ കലാകേന്ദ്രത്തിന് മുമ്പേ ചെയ്തുകൊണ്ടിരുന്നതാണത്. അതിൻ്റെ ഒരു തുടർച്ച പോലെ നമ്മളെ കുട്ടികൾ, നാട്ടുകാർ കുട്ടികൾ ചെയ്യുന്നതിൽ വളരെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഞാനും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്.
ഈ ആദ്യമായിട്ടാണ് ഈ ഇഫ്താർ സംഗമം ഇവിടെ നടക്കുന്നത്. തിരുവണ്ണൂർ ജനകീയ കൂട്ടായ്മയുടെ മുമ്പ് ചെയ്തിട്ടുണ്ട്.
അല്ല, കലാകേന്ദ്രത്തിൽ ചെയ്യുന്നുണ്ട് ഇപ്പോൾ. പിന്നെ നമ്മളെ തങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ, പാണക്കാട് തങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ആ, പാണക്കാട് തങ്ങളൊക്കെ.
പിന്നെ അവരെല്ലാവരും ഇവിടെ നമസ്കരിക്കുകയൊക്കെ ചെയ്യാറുണ്ട്.
എന്താണ് ഈ പേരിടാൻ കാരണം ഈ ചന്ദ്ര സൂര്യോത്സവം?
അത് ഇവർ മോണോട്രിക്കാണ് ഇട്ടത്.
ആ, പേരിട്ടത്.
നല്ലതാണ്, നല്ല പേരാണ്.
ആ,
കാരണം ചന്ദ്രനെ ആയിട്ട് ഈ ഇഫ്താറിന് ബന്ധമുണ്ട്, പിന്നെ സൂര്യനായിട്ട് കണി എന്ന് പറയുന്ന വിഷുവിന് ബന്ധമുണ്ട്.
ബന്ധമുണ്ട്.
അങ്ങനെ രണ്ടും കൂടി ചേർത്തിട്ടുള്ളൊരു സംഭവം നല്ലതാണ്.
ഓ, അങ്ങയുടെ ഗാനത്തിൽ പോലും ചില അതിലൊക്കെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പാട്ടുകളുണ്ട്. അങ്ങനത്തെ ഒരു രണ്ടുപേര്
അതുണ്ട്. ഞാനും എപ്പോഴും നമുക്ക് ചെയ്യാവുന്നതെല്ലാം ഞാൻ ചെയ്യാറുണ്ട്. ഒരു ഈ മതസൗഹാർദ്ദത്തിൻ്റെ ഇതിനൊക്കെ ഒരു പങ്ക് ചേരുന്ന രീതിയിലാണ് ഞാൻ എൻ്റെ പാട്ടുകൾ.
കണ്ടിരുന്നു ഞാൻ. FB പോസ്റ്റൊക്കെ, വലിയ പോസ്റ്റൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ, ഞാനെപ്പോഴും അങ്ങനെ, എപ്പോഴും അങ്ങനെ.
ഒരു രണ്ടുപേരി കവിത കൂടി അല്ലെങ്കിൽ ഗാനങ്ങൾ എന്തെങ്കിലും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
ഈ ഇഫ്താറുമായി ബന്ധപ്പെട്ട്?
ഞാൻ എൻ്റെ ഒരു കവിത, ആദ്യത്തെ കവിത ഒരു കഷ്ണം പാടാം. തലമുറയുടെ പണ്ടെങ്ങാണ്ടൊരു തലമുറയുടെ കർമ്മഫലങ്ങളെയാകെ കൊച്ചു തലച്ചുമടാക്കിയ കുഞ്ഞുണ്ണിക്ക് ഒരു കീഴ്ശാന്തി പകരപ്പണി കൊണ്ട് ഇല്ലത്തൊരു നേരം കഷ്ടിശാന്തി. അതെൻ്റെ ലൈഫാണ്. പണ്ട് ഏതോ തലമുറ ചെയ്തിട്ടുള്ള പാപങ്ങൾ ഏറ്റെടുത്തിട്ട് നമ്മൾ അനുഭവിക്കുകയാണ്. എൻ്റെ ഒരു തലമുറ എന്ന് പറയുന്നത് ഈ ബ്രാഹ്മണ മേധാവിത്വം നമുക്കൊന്നും അറിയില്ല. അത് ഏതോ കാലത്ത് പട്ടിണിക്കാരാണ് നമ്മളൊക്കെ. പക്ഷെ നമ്മളത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. അപ്പോൾ അത് കാലത്തിൻ്റെ ഒരു നീതിയാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല, അതിനെ നമുക്ക് കുറ്റം പറയാനും പറ്റില്ല. പക്ഷേ ഏതോ കാലത്ത് നടന്നിട്ടുള്ള അധർമ്മത്തിനാണ് നമ്മൾ അനുഭവിക്കുന്നത് മാത്രം.
നമ്മളോടൊപ്പം ഇപ്പോൾ ഉള്ളത് ഇവിടുത്തെ തിരുവണ്ണൂർ ഭാഗത്തെ വാർഡ് കൗൺസിലർ ആയിഷാബി പണ്ടികശാലിയാണുള്ളത്. എങ്ങനെയാണ് നമ്മുടെ ഈ തിരുവണ്ണൂർ കൂട്ടായ്മയുടെ വകയുള്ള ഇതിനെ കാണുന്നത്?
ഇവിടെ ആദ്യമായിട്ടാണ് ഇവിടെ ഒരു സമൂഹത്തുറ നടക്കുന്നത്.
ആ ആ ആ ഈ ആശയമായിട്ട് ആൾക്കാർ വന്നപ്പോൾ എന്താ പറഞ്ഞത്? മെമ്പർ എന്താ അവരോട് പറഞ്ഞ് ഇങ്ങനെ ഒരു ആശയമായിട്ട് വന്നപ്പോൾ?
ഞാൻ പറഞ്ഞ അത് നല്ലൊരു കാര്യമാണ്, എല്ലാവരും ഒരു കൂട്ടായ്മ കൊണ്ട് കൂടി ചെയ്യുന്നത് വലിയ കാര്യമാണെന്നാണ്.
ആ ആ പിന്നെ നല്ലൊരു
അത് നമ്മളൊരു ഒത്തൊരുമ, ഒരു സ്നേഹം കൊണ്ടാണ് വന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതിവിടെ ഈ ഇലക്ഷൻ്റെ തിരക്കിലാണെന്ന് അറിയാം, അതിനിടയിൽ കൂടിയാണ് ഇങ്ങോട്ട് ഓടി വരുന്നത്.
അതെ,
എങ്ങനെ നോക്കി കാണുന്നു നമ്മുടെ ഇഫ്താർ സംഗമത്തെ?
നമ്മളിപ്പോൾ മറ്റുള്ള തിരക്കിലുണ്ടെങ്കിലും ഇപ്പോൾ ഈ ചന്ദ്രരാവ് എന്ന് പറയുന്നത് തന്നെ അപൂർവമായി സംഗമിക്കുന്നത് ചന്ദ്രസൂര്യോത്സവം, ഈ രണ്ടും കൂടി രണ്ട് പേരാണ്, രണ്ടും അപൂർവമായിട്ട് സംഭവിക്കുന്ന.
ആ ആ ആ ആ എന്നാ ചന്ദ്ര സൂര്യോത്സവം അല്ലേ? ആ നല്ല രസമുള്ളൊരു പേര് തന്നെയാണ് അവന് കിട്ടും. അതെ അതെ. ആ അതെ അതെ അതെ. ഒരിക്കൽ ഇനി വർഷങ്ങൾ കഴിയേണ്ടി ചിലപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ചിലപ്പോൾ സൂര്യോത്സവം എന്നാക്കേണ്ടി വരും.
ഇനിയിപ്പോൾ ഒരു ഇനി ചിലപ്പോൾ ഇതേപോലെ 10-25 വർഷം കഴിഞ്ഞാലാണ്
കാരണം മുന്നോട്ടേക്ക് വരുമ്പോൾ അതെ അതെ സംഭവിക്കും തീർച്ചയായിട്ടും.
മുന്നോട്ട് വരും ഫുള്ള്. അപ്പോൾ അപൂർവമായിട്ട് സംഭവിക്കുന്ന, അപ്പോൾ കിട്ടുന്നൊരു അവസരം പ്രത്യേകിച്ചും തിരുവനന്തപുരം ഒരു ലൊക്കാലിറ്റി, ഒന്നാമത് ക്ഷേത്ര നഗരമാണ്.
അതെ അതെ അതെ. ആ ആ
ആ ക്ഷേത്ര നഗരത്തിൽ വെച്ചിട്ടാണ് ഇപ്പോൾ ഈ ഇഫ്താർ സംഗമം നടക്കുന്നത്.
ഇഫ്താർ സംഗമം നടക്കുന്നത്. അല്ല, ഇപ്പൊ ഇതൊരു ഇതായി മാറിയിട്ടുണ്ട് നല്ലൊരു.
അതുണ്ട്. ഇപ്പോൾ സാധാരണഗതിയിൽ പല ആൾക്കാരും സംഘടനകൾ നടത്തും, പിന്നെ രാഷ്ട്രീയ പാർട്ടികൾ നടത്തും.
ആ
ഒരു മതവിഭാഗത്തിൻ്റെ മാത്രമായിട്ട് പലപ്പോഴും മാറാറില്ലല്ലോ ഉത്സവങ്ങൾ ആഘോഷം.
ആ അല്ല, അങ്ങനെ വരണം. ഓണമായാലും വിഷു ആയാലും പെരുന്നാളൊക്കെ അങ്ങനെ ജനകീയമാട്ടെ.
അതെ അതെ, അങ്ങനെയാണോ?
ക്രിസ്മസ് ഒക്കെ അങ്ങനെ ഒരു കൂട്ടായ്മയിലേക്ക് പോകണം.
അല്ല, ഇവിടുത്തെ പൊതുവേ ഇപ്പോൾ വില്ലിക്കാവ് ക്ഷേത്രം, ശൂരമ്പട, ഇവിടെ മതഭേദമില്ല.
വില്ലിക്കാവ്.
അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത.
അല്ല, അങ്ങനെ അങ്ങനെ ഇല്ലാത്ത കുറച്ച് സ്ഥലങ്ങളിലൊരു സ്ഥലമാണത്.
ആഘോഷങ്ങൾ കുറച്ച് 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 സ്ഥലങ്ങൾ ഇപ്പോൾ അമ്പലങ്ങളിൽ ഇപ്പോൾ ശൂരമ്പട നടക്കുകയാണെങ്കിലും ഇപ്പം മുസ്ലിം വിഭാഗക്കാർ പ്രശ്നമില്ല, അതിനുള്ളിൽ കയറും, ഉള്ളിൽ കയറുന്നത്, എടുക്കുന്നത്, ഇവിടെ വരുന്നത്, അങ്ങനെ എല്ലാവരും എവിടെയും കയറി ചെല്ലാൻ വേണ്ടി പറ്റുന്ന.
കുറച്ച് സ്ഥലങ്ങളിലെ ഒരു സ്ഥലമാണ്. അവർ സഹായിക്കും, അവരാണ് സഹായിക്കുക. എന്തായാലും നിങ്ങളുടെ ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും.
ഓക്കെ.
നമ്മളോടൊപ്പം ഉള്ളത് നിർമ്മലേച്ചിയാണ്. ഈ വാർഡിൻ്റെ അടുത്തുള്ള വാർഡ് തന്നെയുള്ള പന്നിയങ്കര വാർഡിലെ കൗൺസിലർ കൂടിയാണ്. നിർമ്മലേച്ചി, ഇത് ആദ്യത്തെ സംരംഭമാണ്, എങ്ങനെ നോക്കിക്കാണുന്നു ഈ പരിപാടിനെ?
നല്ലൊരു തിരുവണ്ണൂർ കൂട്ടായ്മ എന്ന പേരിൽ നല്ലൊരു സ്വതവേ തിരുവണ്ണൂർ ഒരു കൂട്ടായ്മയുടെ ഒരു ഇത് തന്നെയാണ്.
ആ ഇഫ്താർ സംഗമം
ഇഫ്താർ സംഘമാണ് ഇപ്പോൾ ഇത് ഉദ്ദേശിക്കുന്നത്. പക്ഷേ എങ്ങനെയെന്നാലും തിരുവണ്ണൂർ ഒരു പ്രത്യേക ഒരു കൂട്ടായ്മയുള്ള ഒരു പ്രദേശം തന്നെയാണ്.
ആദ്യത്തെ സംരംഭം അതാണ്.
ഇത് ആദ്യത്തെ സംഭവം തന്നെയാണ്. ആദ്യമായിട്ടാണ് ഈ തിരുവിഷു ഇത് ഇഫ്താർ എല്ലാം കൂടി കൂടി ഒരു ഒന്നിച്ചൊരു ആഘോഷം നടത്താനുള്ള തീരുമാനം എടുത്തത്.
ഒരുമിച്ചിട്ട് ആഘോഷം തന്നെ.
നമ്മുടെ തിരുവണ്ണൂർ ജനകീയ സമിതിയുടെ സമൂഹ നോമ്പ് നടക്കാൻ വേണ്ടി പോകുന്നു. ബാങ്ക് കൊടുക്കാൻ അല്പസമയമുള്ളൂ. എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
നമ്മളെ തിരുവണ്ണൂർക്കാരെ സംബന്ധിച്ചിട്ട് തിരുവണ്ണൂർ എല്ലാ ആഘോഷങ്ങളും കൊണ്ടാടുന്നൊരു സ്ഥലമാണ്. ഭയങ്കര സൗഹൃദ കൂട്ടായ്മയാണ് ഇവിടെ ഉള്ള എല്ലാ മതസ്ഥരും എല്ലാ കാര്യങ്ങളും.
തീർച്ചയായിട്ടും.
ഇവിടെ ജനകീയ സമിതി, നാട്ടുവർത്തമാനം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പല ഇതുകൊണ്ട് ഗ്രൂപ്പുകളുണ്ട്. പല കാര്യങ്ങളും നല്ല കാര്യങ്ങൾ ചെയ്യാൻ എപ്പോഴും മുന്നിട്ട് നിന്ന പ്രദേശവാസികളാണ് ഇവിടെ ഉള്ളവരൊക്കെ.
അതെ അതെ.
പിന്നെ ഇങ്ങനെ ഒരു പരിപാടി, ഈ ഒരു നോൻപ് തുറ എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ് ഇവിടെ സംഘടിപ്പിച്ചത്. പല പരിപാടി നമ്മൾ ഓണാഘോഷം, അതെ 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 അതെ, ഓണാഘോഷമൊക്കെ നമ്മൾ നടത്തലുണ്ട്.
പക്ഷെ ആൾക്കാർ മുമ്പ് ആൾക്കാർ ഇടിച്ചു കയറുകയാണ്, നല്ല ആൾക്കാർ കൂടുതൽ വരുന്നുണ്ട്.
ഇവിടെ സ്റ്റോൾ ഇടലുണ്ട് ഞങ്ങള്. പിന്നെ എല്ലാ പരിപാടിയും. പിന്നെ ഇവിടെ അറിയാലോ, സൂര്യസമാരോത്സവം തന്നെ ഇവിടെ ഫേമസ് ആയ പരിപാടിയാണ്.
അതെ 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 അതെ, ഏറ്റവും വലിയ ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്.
നമ്മളിവിടെ മാത്രം അതെ നമ്മ ഇതാണ്.
അവിടെ വെച്ചാണ് നമ്മൾ നോമ്പുറ കൂടി നടത്തുന്നത്. അതെ,
പക്ഷെ ഇവിടെ നല്ല ഒരു വേർതിരിവില്ലാതാണ് നമ്മളിവിടെ കഴിയുന്നത്.
അല്ല എല്ലാവരും ഓടിപ്പാഞ്ഞ് എല്ലാവരും നല്ല ആത്മാർത്ഥമായിട്ട്.
എന്തൊരു ഒരു കാര്യം ഉണ്ടെങ്കിൽ അതിനെല്ലാവരും ഒന്നിച്ചാണ് നിൽക്കാറ്.
ഈ ചന്ദ്ര സൂര്യോത്സവം എന്ന പരിപാടി അക്ഷരാർത്ഥത്തിൽ എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. ഞങ്ങൾ ഉദ്ദേശിച്ചതിൽ കൂടുതൽ ആളുകൾ വന്നിട്ടുണ്ടായിട്ട് അപ്പൊ നമുക്ക് കണ്ടറിയാം.
തീർച്ചയായും.
എങ്ങനെ നോക്കി കാണുന്നു ഈ പരിപാടി?
അല്ല, ഇതിന്റെ തുടക്കം മുതൽ തന്നെ നമ്മൾ വലിയ ആശങ്കകളുണ്ട്. കാരണം ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു വിഷു പെരുന്നാൾ എന്ന് പറയുന്ന ഒരു വലിയ ഉത്സവത്തിന് തിരുവണ്ണൂരിന്റെ ഒരു പൈതൃകമൊക്കെ അനുസരിച്ചിട്ട് ഇവിടെ ഇത്തരം പരിപാടികൾ സ്ഥിരമായി നടക്കേണ്ട സ്ഥലമാണ്, പൈതൃക ഗ്രാമമാണ്. പക്ഷേ എന്നിരുന്നാലും ഇത്ര കണ്ട് വിജയകരമാകുമോ എന്നുള്ള കാര്യത്തിൽ ആശങ്കയുണ്ടായിരുന്നു. കാരണം പ്രത്യേകിച്ച് ഭക്ഷണവും ഒക്കെ ഒരുക്കുന്നതായതുകൊണ്ട്. പക്ഷേ ഇന്ന് വൈകിട്ട് ഒരു 5:30 മണി മുതലുള്ള ജനങ്ങളുടെ ഒരു വലിയ പിന്തുണ നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കും. ഇപ്പൊ പ്രത്യക്ഷത്തിൽ വേലിയേറ്റം ശരിക്കും ആ രീതിയിൽ തന്നെ നമ്മൾ പ്രതീക്ഷിക്കാത്ത മേഖലകളിൽ നിന്ന് പോലും ആളുകൾ കടന്നു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഒരു വേലിയേറ്റം ആളുകൾ.
ഇപ്പോഴും നമുക്കിവിടെ കാണുന്ന പോലെ തന്നെ അത്രയും ഗംഭീരമായിട്ടുള്ള ജനങ്ങളുടെ ഒരു ഏറ്റെടുക്കുന്ന പ്രവണത ഇവിടെ തിരുവണ്ണൂരിൽ ഈ ചന്ദ്ര സൂര്യോത്സവം എന്ന് പറയുന്ന പരിപാടിക്ക് ഉണ്ടായിട്ടുണ്ട്.
തിരുവണ്ണൂരിലെ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ച ചന്ദ്ര സൂര്യോത്സവം എന്ന പരിപാടി അക്ഷരാർത്ഥത്തിൽ ഇവിടെ എന്നെ സത്യം പറഞ്ഞാൽ അത്ഭുതപ്പെടുത്തി. കാരണം വിവിധ ഭാഗത്തു നിന്ന് നാനാ വിഭാഗത്തിൽപ്പെട്ട ജാതി മത ഭേദമന്യേ എല്ലാവരും വർണ്ണങ്ങൾക്ക് അതീതമായി എല്ലാത്തിനും അതീതമായി ആളുകൾ ഇവിടുന്ന് ഇടിച്ച് കയറുകയാണ്. നമ്മളിപ്പോൾ എനിക്ക് നമ്മളെ സ്റ്റാർട്ടിങ് ഇത് തുടങ്ങുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല, പിന്നെ നമുക്ക് ഉള്ളോട്ട് കയറാൻ പറ്റിയിട്ടില്ല. അത്ര ആൾക്കാരും നാനാ വിഭാഗത്തിൽപ്പെട്ട നമ്മളെ കലാകാരന്മാരായിട്ടുള്ള ആളുകളൊക്കെ, കൈതപ്രം സാർ ഉൾപ്പെടെയുള്ള വിവിധ മേഖലയിലുള്ള ആളുകൾ ഈ സമൂഹ നോമ്പ് നിറയിൽ ഭാഗമായി എന്നുള്ളത് തന്നെ. അതും നമ്മുടെ ആൽത്തറക്കൽ ഇവിടെ പിന്നെ ശൂരസംഹാര മഹോത്സവം നടക്കുന്ന ആൽത്തറക്കൽ വെച്ചിട്ടാണ് ഈ ഇഫ്താർ സംഗമം സംഘടിപ്പിക്കുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ആളുകളാണ് കൂടിച്ചേർന്നത്. അവരുടെ ഒരു കൂട്ടായ്മയാണ് ഈ പരിപാടിയുടെ വിജയം. ആദ്യത്തെ ഇഫ്താർ സംഗമം കൂടിയാണ്. ഈ ഭാഗത്ത് നാനാഭാഗത്തുപെട്ട ആളുകളുടെ ഒരു കൂടിച്ചേരൽ കൂടിയാണ് ഇത്തരം സംഗമങ്ങൾ, ഇത്തരം കൂടിച്ചേരലുകൾ എല്ലാ ഓണത്തിനായാലും വിഷുവിനായാലും പെരുന്നാളിനായാലും ക്രിസ്മസിനൊക്കെ ഇത്തരം കൂട്ടിച്ചേരലുകൾ ധാരാളം ഉണ്ടാവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. നന്ദി.